Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തമിഴ് ഡിഷാണ് Aval urundai, Aval uppu urundai. അവിലിനെ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അതിനായിട്ട് ഒരു കപ്പ് അവിൽ, പിന്നെ കുറച്ച് ജിഞ്ചർ, പച്ചമുളക്, കൊത്തമല്ലി, കറിവേപ്പില, പിന്നെ ഒരു ഉഴുന്നുപരിപ്പ്, കടുക്, കടലപ്പരിപ്പ്, പിന്നെ വറ്റൽമുളക്, കുറച്ച് തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മളെടുത്തേക്കുന്ന അവിൽ പുതിർത്തി വയ്ക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുതിർത്തി വയ്ക്കുക. നിങ്ങളുടെ അവിലിനെ അനുസരിച്ചിട്ട് ഇരിക്കും. അധികം പുതിരണ്ട, ഒരു അത് സോഫ്റ്റ് ആകുമ്പോൾ അപ്പം തന്നെ പിഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കുക. അധികം പുതിരരുത്, കുറച്ചൊന്ന് പുതിർന്നാൽ മതി. അത് പിടിക്കുമ്പം ഒരുമിച്ച് നിൽക്കണ മാതിരി. പിന്നെ ഒരു പാൻ എടുക്കുക, ചൂടാക്കുക, അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പം കടുക് ഇടുക. കടുക് പൊട്ടുമ്പം നമ്മൾ ചന്നാദാലിടും, പിന്നെ ഉരുൾദാലിടും, പിന്നെ പച്ചമുളകും ഇഞ്ചിയും ഇടും. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഈ ദാലൊക്കെ ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്യുക. ദാൽ ബ്രൗണായി വന്നതിന് ശേഷം നമ്മൾ വറ്റൽമുളക് ആഡ് ചെയ്യും. എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. പിന്നെ നമ്മൾ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടും. വീണ്ടും സോട്ട് ചെയ്യുക. എന്നിട്ട് പുതിർത്തി വെച്ച അവിൽ അതിലേക്ക് ആഡ് ചെയ്യുക, പിഴിഞ്ഞ് വെച്ചേക്കണ അവിൽ. എന്നിട്ട് ഒന്ന് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക, ഒന്ന് ചൂടാക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തേങ്ങ ചേർക്കുക.
വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായതിന് ശേഷം അത് ഓഫാക്കിയിട്ട് വെക്കുക. ഇനി നമ്മൾ ഒന്ന് ചൂടാറാൻ വെക്കും. അധികം ചൂടാറണ്ട, ഇളം ചൂടിൽ നമ്മൾ ഉരുണ്ട ആക്കാൻ തുടങ്ങും. കൈ ഒന്ന് നനയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു പിടി എടുത്തിട്ട് ഇങ്ങനെ ഉരുണ്ടയാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഒരു ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് ഓരോ ഉരുണ്ട തട്ടിൽ വെക്കുക. നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിലും വേവിച്ച് വയ്ക്കാം. അപ്പോൾ ഒരു പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ ഉരുണ്ട റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. Thanks for watching. Please like, comment, subscribe and share. Thank you.